Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് what you need to hear right now, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേൾക്കേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ്. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിട്ട് മൈൻഡൊക്കെ വളരെ ഫ്രഷ് ആക്കി വെച്ചിട്ടിരിക്കുക കേട്ടോ. ഹൈ പ്രീസ്റ്റസ് എനർജി വളരെ നന്നായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നടക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം സക്സസ് ആവണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു തിങ്ക് ചെയ്തിട്ട് ഇരിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിന് ഒരു റെസൊല്യൂഷൻ കിട്ടാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സിഗ്നലാണ് ഇത്. കൂടുതലൊരു ലേഡീസിന് അനുകൂലമായിട്ടുള്ള ഒരു റീഡിങ് ആയിരിക്കും, അല്ല ഈ ഒരു സിഗ്നലാണിത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകതയോട് കൂടിയിട്ട് നിങ്ങൾ നോക്കി വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് എത്രയും പെട്ടെന്നൊരു റെസൊല്യൂഷൻ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഈ ഒരു കാർഡിൽ കൂടെ സൂചിപ്പിക്കുന്നത്. ആൻഡ് ചില ലേഡീസിന് മാത്രമല്ല ജെൻസിനും ചിലർക്ക് ചിലരുടെ പ്രണയം തിരിച്ചു കിട്ടുന്നതിൻ്റെ ഒരു സൂചന കൂടിയായിട്ടാണ് കാണുന്നത്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിട്ടുള്ള ഒരു പ്രണയം അഗെയിൻ തിരിച്ചു കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നെക്സ്റ്റ്, യെസ്, അത് തന്നെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു ബെസ്റ്റ് സൂചനയാണ് ഈ ടു കാർഡ്സ് എന്ന് പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാ അല്ല ഒരിക്കലും കിട്ടില്ല, നഷ്ടമായി പോയി എന്ന് കരുതിയിട്ടുള്ള ചില ബിഗ് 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 ഹാപ്പിനെസ്സുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻട്രി ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ പ്രണയമായിരിക്കാം, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയായിരിക്കാം, എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്ന ഒരു അനുഭൂതി നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഫീൽ ചെയ്യുന്നുള്ളതാണ് കാണുന്നത്. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു കടം കൊടുക്കുകയും അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു റിസൾട്ട് ലഭിക്കാൻ പോവാണ്. കാരണം നിങ്ങളത് എഴുതി തള്ളിയിട്ടുള്ള പൈസ ആയിരിക്കും, നിങ്ങൾക്കതിനി കിട്ടില്ല, ഒരിക്കലും നിങ്ങളുടെ കയ്യിലേക്ക് അത് വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുള്ളൊരു പൈസ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഇമ്മീഡിയറ്റ് മെസ്സേജാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. പെട്ടെന്ന് വളരെ ചുരുക്കി പറയാണ്.
കാരണം എല്ലാവരും നമ്മുടെ വീഡിയോസ് ഇപ്പോൾ കാണുന്നില്ല, അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ കുറച്ച് വലിയ ഗ്യാപ്പ് വന്നതുകൊണ്ട് അപ്പോൾ ആ ഒരു ഓഡിയൻസിൻ്റെ ഇത് പെട്ടെന്ന് തന്നെ ഗ്രോ ചെയ്തതിന് ശേഷം നമ്മൾ ലോങ് റീഡിങ്സ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും അഗൈൻ ആൻഡ് അഗൈൻ സൂചിപ്പിക്കുന്ന കാര്യം അത് തന്നെയാണ്. നിങ്ങൾ ചിന്തിച്ച കാര്യം, നിങ്ങൾ സ്വായത്തമാക്കണമെന്ന് വിചാരിച്ച കാര്യം നിങ്ങളുടെ ലൈഫിൽ റീ എൻ്റർ ചെയ്യുന്നതാണ്. അതിൽ ഏറ്റവും കൂടുതൽ മുഖ്യമായിട്ടും കാണുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരുന്നതാണ്. ആൻഡ് ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാം, പേഴ്സണൽ റീഡിങ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ആ ഒരുപാട് കാലമായിട്ട് നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ഉറക്കം കെടുത്തിയിട്ടുള്ള ചില സംഗതികൾ, വളരെയധികം നിങ്ങൾ സങ്കടപ്പെട്ട് ഇതിന് മാത്രം ഒരു ആൻസർ ഇല്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടാവും. ആ കാര്യത്തിനൊക്കെ ഒരു റെസൊല്യൂഷൻ സംഭവിക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ ഒരുപാട് ഉറക്കങ്ങൾ കെടുത്തിയിട്ടുള്ള സംഭവങ്ങളായിരിക്കാം. ആൻഡ് ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ചില സിറ്റുവേഷൻസ് ഇപ്പോൾ ഈ റീ എൻ്റർ ചെയ്ത് വരുന്നവർ എല്ലാവരുടെയും കാര്യത്തിൽ ഗുഡ് ആവണം എന്നില്ല. കുറേ പേർക്ക് റീ എൻ്റർ ചെയ്ത് വരുന്നുണ്ട് അവർ. അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന് ഇരുത്തി ചിന്തിച്ച് നിങ്ങളുടെ ലൈഫിനത് ബെസ്റ്റാണെന്ന് തോന്നുന്ന പക്ഷം നിങ്ങളത് നിങ്ങളുടെ ലൈഫിലേക്ക് എടുത്തോളൂ. അത് നിങ്ങൾക്ക് ബെസ്റ്റ് അല്ല, നിങ്ങൾക്ക് ഒട്ടും നിങ്ങൾക്കത് ചേരുന്നില്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ അത് നിങ്ങൾ എടുക്കരുത്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യണം എന്ന് പറയുന്നത്. ആൻഡ് ഞാൻ പറഞ്ഞല്ലോ, ക്യാഷ് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ക്യാഷ് കിട്ടാൻ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുള്ള എല്ലാ സാധ്യതയും, അതായത് നിങ്ങളുടെ കയ്യിലേക്ക് ആ പണം തിരിച്ചു വരുന്നതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇവിടെയല്ല, നിങ്ങളെപ്പോഴും ഭയങ്കരമായിട്ട് മൂടിയായിട്ടിരിക്കുന്ന കാരണം നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആൾക്കാരെ ആലോചിച്ച് നിങ്ങളെപ്പോഴും കരഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻസ്, പ്രത്യേകിച്ച് ലേഡീസിന് ഒരിക്കലും അങ്ങനെ ഇരിക്കാതിരിക്കുക. നിങ്ങൾ പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് കൂടുതൽ നല്ല നല്ല ന്യൂസുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് വരത്തുള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് അർജൻറ്റായിട്ട് നമ്മുടെ ഏഞ്ചൽസ് മെസ്സേജസ് ഒരു two three cards within the next few മന്ത്സിനുള്ളിൽ ഈ തിരിച്ചു വരവ് അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ പോകുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ റീസ്റ്റാർട്ടിങ് അതെല്ലാം വിത്തിൻ ഫ്യൂ മന്ത്സിനുള്ളിൽ, I think within two months കേട്ടോ. Next card compromise. നിങ്ങളിൽ നിന്ന് തിരിച്ചു വിട്ടുപോയ ആ വ്യക്തി നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്ക് നഷ്ടമായി എന്ന് വിചാരിച്ചിട്ടുള്ള, ഓക്കെ, സെയിം മീനിങ് ആണ്. നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടമായി എന്ന് നിങ്ങൾ വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻ്റർ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ നിങ്ങൾക്ക് സക്സസ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്കത് ഹാപ്പിനെസ് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.